നമസ്കാരം, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എങ്ങനെ ഇലക്ട്രിസിറ്റി ബില്ല് എമൗണ്ട് കുറയ്ക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. ഒരു മാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു ഗാർഹിക ഉപഭോക്താവ് ഇപ്പോഴത്തെ കെ എസ് ഇ ബി താരിഫ് അനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ബില്ലായി അടയ്ക്കണം. എന്നാൽ ഉപയോഗം ഇരുന്നൂറ്റമ്പത്തൊന്ന് യൂണിറ്റായി ഉയർന്നാൽ ബില്ലെമൗണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപയായി കുതിച്ചുയരും. അതായത് ഒരു യൂണിറ്റ് വൈദ്യുതി കൂടുതൽ ഉപയോഗിച്ചപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇയാളിൽ നിന്നും കെ എസ് ഇ ബി പിടിച്ചു വാങ്ങുന്നത്. കാരണം ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വരെ ടെലിസ്കോപ്പിക് രീതിയിലാണ് ചാർജ് ഈടാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് യൂണിറ്റ് മുതൽ നോൺ ടെലിസ്കോപ്പിക് രീതിയിലും. കൂടാതെ ഇരുന്നൂറ്റമ്പത്തൊന്ന് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ ടി ഒ ഡി ടാരിഫിലേക്ക് മാറുകയും പീക്ക് പീരീഡ് സമയത്ത്, അതായത് വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ ഉപയോഗം കുറച്ചിട്ടില്ല എങ്കിൽ അടയ്ക്കേണ്ട തുക വീണ്ടും കൂടുന്നതാണ്. T O D tariff, telescopic, non telescopic എന്നിവ എന്താണെന്ന് അറിയാത്തവർ ഈ ചാനലിന് തൊട്ട് മുമ്പുള്ള വീഡിയോ എടുത്ത് കാണുക. ഇതിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്.
ഈ എക്സാമ്പിളിൽ നിന്നും നമ്മുടെ വൈദ്യുതി ഉപയോഗം വളരെ കൃത്യമായി മോണിറ്റർ ചെയ്താൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന് മനസ്സിലായല്ലോ. ഓരോ സ്ലാബിലും ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് എത്ര രൂപ കൊടുക്കണമെന്ന് ആദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നൂറ്റി അമ്പത്തൊന്ന് ഇരുന്നൂറ് സ്ലാബിലുള്ളവർ ഒരു യൂണിറ്റിന് ഏഴ് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ കൊടുക്കണം. നിലവിലുള്ള റേറ്റായ ഏഴ് രൂപ അമ്പത് പൈസയുടെ കൂടെ പത്ത് ശതമാനം ഡ്യൂട്ടിയും ഏഴ് പൈസ ഫ്യൂവൽ സർചാർജും ചേർത്താണ് ഏഴ് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ വരുന്നത്. ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റമ്പത് സ്ലാബുകാർ ഒമ്പത് രൂപ നാൽപ്പത്തിരണ്ട് പൈസയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുന്നൂറ് സ്ലാബുകാർ ഏഴ് രൂപ അമ്പത് പൈസയും മുന്നൂറ്റിയൊന്ന് മുന്നൂറ്റി അമ്പത് സ്ലാബുകാർ എട്ട് രൂപ നാൽപ്പത്തിമൂന്ന് പൈസയും മുന്നൂറ്റി അമ്പത്തൊന്ന് നാനൂറ് സ്ലാബുകാർ എട്ട് രൂപ എൺപത്തിരണ്ട് പൈസയും നാനൂറ്റിയൊന്ന് അഞ്ഞൂറ് സ്ലാബുകാർ ഒമ്പത് രൂപ പതിനഞ്ച് പൈസയും അഞ്ഞൂറിന് മുകളിൽ പത്ത് രൂപ പത്തൊമ്പത് പൈസയും ഓരോ യൂണിറ്റിനും കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് സ്ലാബുകാർ ഒരു മാസം ഇരുപത് യൂണിറ്റ് ഉപയോഗം കുറച്ച് ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് താഴെ കൊണ്ടുവന്നാൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ബില്ല് എമൗണ്ടിൽ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.
ടെലിസ്കോപ്പിക് രീതിയിൽ നിന്നും നോൺ ടെലിസ്കോപ്പിക് രീതിയിലേക്ക് മാറിയപ്പോൾ വന്ന മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയും കൂടാതെ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുന്നൂറ് സ്ലാബിൽ കുറയുന്ന ഓരോ യൂണിറ്റിനും ഏഴ് രൂപ അമ്പത് പൈസയും ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി അമ്പത് സ്ലാബിൽ കുറയുന്ന ഓരോ യൂണിറ്റിനും ഒമ്പത് രൂപ നാൽപ്പത്തിരണ്ട് പൈസയും കുറയുന്നതാണ്. ഇരുന്നൂറ്ററുപത് യൂണിറ്റിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റാക്കി കുറച്ചാൽ അഞ്ഞൂറ്റി ഒമ്പത് രൂപ എഴുപത് പൈസ ബില്ല് എമൗണ്ടിൽ കുറയുന്നതാണ്. അതായത് ഒമ്പത് യൂണിറ്റിന് ഏഴ് രൂപ എഴുപത്തഞ്ച് പൈസ വെച്ചും പത്ത് യൂണിറ്റിന് ഒമ്പത് രൂപ നാൽപ്പത്തിരണ്ട് പൈസ വെച്ചും കുറയുന്നു. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റാക്കി കുറച്ചാൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപ കുറയുന്നതാണ്. അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗമുള്ളവർ ഇരുപത്തഞ്ച് യൂണിറ്റ് കുറച്ചാൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ ബില്ല് എമൗണ്ടിൽ കുറയുന്നതാണ്. ഓരോ സ്ലാബുകാരും തങ്ങൾക്ക് എത്ര രൂപ ലാഭിക്കാൻ സാധിക്കും എന്ന് നോക്കുക. ഇങ്ങനെ കുറയ്ക്കുമ്പോൾ സ്ലാബ് റേറ്റിൽ തന്നെ ചേഞ്ച് ആയാൽ ഫിക്സഡ് ചാർജ് ഇനത്തിലും ലാഭം കിട്ടുന്നതാണ്. ഇനി എങ്ങനെ യൂണിറ്റ് കുറയ്ക്കാൻ സാധിക്കും എന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ ചില ഫാനൊക്കെ ദിവസം പത്ത് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ചിലർക്ക് ബെഡ്റൂമിൽ ഫാനിടാതെ കിടക്കാൻ പറ്റാത്തവരുമുണ്ട്. കൂടാതെ ടി വി കാണുന്നിടത്തും ഡ്രോയിങ് റൂമിലുമൊക്കെ ഫാൻ കൂടുതൽ സമയം വർക്ക് ചെയ്യുന്നതാണ്. ഇത് സാധാരണ കൺവെൻഷണൽ ഫാനാണ് എങ്കിൽ അത് മാറ്റി B L D C fan ഇട്ടാൽ ഒരു മണിക്കൂർ ഉപയോഗത്തിന് point zero four five unit ലാഭിക്കാൻ സാധിക്കും. സാധാരണ ഫാനിന് എഴുപത് തൊണ്ണൂറ് വാട്ട് ഉള്ളപ്പോൾ ബി എൽ ഡി സി ഫാനിന് ഇരുപത്തിയഞ്ച് മുപ്പത്തഞ്ച് വാട്ട് മാത്രമാണുള്ളത്. കൂടുതൽ ഉപയോഗമുള്ള രണ്ട് ഫാൻ മാറ്റിയാൽ തന്നെ ഇരുപത്തഞ്ച് യൂണിറ്റ് വൈദ്യുതി ഒരു മാസം ലാഭിക്കാൻ സാധിക്കുന്നതാണ്. പഴയ ഫ്രിഡ്ജുള്ളവർ ത്രീ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ ആക്കിയാൽ മാസം ഇരുപത് യൂണിറ്റോളം ലാഭിക്കാൻ സാധിക്കുന്നതാണ്. എ സി യൂണിറ്റ് ഉള്ളവർ അതിൻ്റെ ടെമ്പറേച്ചർ സെറ്റിങ് ഒരു ശതമാനം കൂട്ടിയാൽ, അതായത് നിലവിൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി ആണ് എങ്കിൽ അത് ഇരുപത്തിനാലാക്കിയാൽ ദിവസം അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു എ സി യൂണിറ്റിൽ നിന്നും മാസം പതിനഞ്ച് യൂണിറ്റ് എനർജി ലാഭിക്കാൻ സാധിക്കുന്നതാണ്. ടി വി ഒക്കെ റിമോട്ടിൽ ഓഫ് ചെയ്തിടാതെ സപ്ലൈ സ്വിച്ച് ഓഫാക്കിയിടുക. പഴയ സീറോ what bulb ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റി one watt L E D ആക്കുക. വെള്ളമടിക്കുന്ന മോട്ടോർ പമ്പ്, അയൺ ബോക്സ് തുടങ്ങിയവ വോൾട്ടേജ് കുറവുള്ളപ്പോൾ ഉപയോഗിക്കാതിരിക്കുക. ഫ്രിഡ്ജ് തുടർച്ചയായി തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കുക. ലൈറ്റ്, ഫാന് തുടങ്ങിയവ ഉപയോഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓഫ് ചെയ്യുക. ഇത്രയുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മുപ്പത് നാൽപ്പത് യൂണിറ്റ് വരെ ഒരു മാസം നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നതാണ്.
ജനുവരി ഒന്ന് തൊട്ട് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗമുള്ളവർക്ക് ടി ഒ ഡി ടാരിഫാണ് ഉള്ളത്. സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളവർക്കും ഇത് ബാധകമാക്കിയിട്ടുണ്ട്. മൂന്ന് ടൈം സോണായി തിരിച്ച് ആണ് ചാർജ് ഈടാക്കുന്നത്. നോർമൽ ടൈമിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. പീക്ക് പീരീഡിലെ ഉപയോഗത്തിന് ഇരുപത്തഞ്ച് ശതമാനം അധിക ചാർജാണ് ഈടാക്കുന്നത്. ഇതനുസരിച്ച് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുന്നൂറ് സ്ലാബുകാർ പീക്ക് പീരീഡിൽ ഒരു യൂണിറ്റിന് ഒമ്പത് രൂപ മുപ്പത്തഞ്ച് പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ട്. മുന്നൂറ്റിയൊന്ന് മുന്നൂറ്റി അമ്പത് സ്ലാബുകാർ പത്ത് രൂപ അമ്പത്തിരണ്ട് പൈസയും മുന്നൂറ്റി അമ്പത്തൊന്ന് നാനൂറ് സ്ലാബുകാർ പതിനൊന്ന് രൂപയും നാനൂറ്റിയൊന്ന് അഞ്ഞൂറ് സ്ലാബുകാർ പതിനൊന്ന് രൂപ നാൽപ്പത്തൊന്ന് പൈസയും അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ പന്ത്രണ്ട് രൂപ എഴുപത്തഞ്ച് പൈസയും ഓരോ യൂണിറ്റിനും കൊടുക്കണം. ഈ സമയത്തെ ഉപയോഗം നോർമൽ പീരീഡ്, അതായത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറു മണി വരെ ആക്കിയാൽ ആദ്യ സ്ലാബുകാർക്ക് രണ്ട് രൂപ അറുപത് പൈസയും മുന്നൂറ്റിയൊന്ന് മുന്നൂറ്റി അമ്പത് സ്ലാബുകാർക്ക് രണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസയും മുന്നൂറ്റി അമ്പത്തൊന്ന് നാനൂറ് സ്ലാബുകാർക്ക് മൂന്ന് രൂപ ആറ് പൈസയും നാനൂറ്റി ഒന്ന് അഞ്ഞൂറ് സ്ലാബുകാർക്ക് മൂന്ന് രൂപ പതിനേഴ് പൈസയും അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ മൂന്ന് രൂപ അമ്പത്തിനാല് പൈസയും ഓരോ യൂണിറ്റിനും ലാഭിക്കാൻ സാധിക്കുന്നതാണ്. പീക്ക് പീരീഡിലെ ഉപയോഗം നമുക്ക് വളരെ ഈസി ആയിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. വൈദ്യുതി ഉപയോഗം കൂടുതലെടുക്കുന്ന motor pump, mixie, washing machine, iron box, grinder, oven, dish wash, kettle തുടങ്ങിയവ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുക. പത്ത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. പീക്ക് പീരീഡിൽ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ കഴിയുന്നതും പ്രവർത്തിപ്പിക്കാതിരിക്കുക. കൂടാതെ ഫ്രിഡ്ജ് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഓഫാക്കി ഇട്ടാൽ പീക്ക് പീരീഡിലെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഓഫാക്കുന്നുണ്ടെങ്കിൽ എട്ട് മണി തൊട്ട് പത്ത് മണി വരെയോ അല്ലെങ്കിൽ ഒമ്പത് തൊട്ട് പത്ത് മണി വരെയോ ഓഫ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ടി ഒ ഡി ടാരിഫ് മൂലം അധിക ചാർജ് കൊടുക്കേണ്ട അവസ്ഥയില്ല. ഇതൊരു പുതിയ മീറ്റർ റീഡിംഗ് ആണ്. അഞ്ചാറ് ദിവസത്തെ കൺസംഷൻ മാത്രമാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോർമൽ പീരീഡിൽ പതിനെട്ട് യൂണിറ്റ്, പീക്ക് പീരീഡിൽ എട്ട് യൂണിറ്റ്, ഓഫ് പീക്ക് പീരീഡിൽ പത്ത് യൂണിറ്റ്.
ഇവിടെ കാൽക്കുലേഷൻ സൗകര്യത്തിന് യൂണിറ്റ് ചാർജ് പത്ത് രൂപയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതനുസരിച്ച് ടി ഒ ഡി ടാരിഫ് പ്രകാരം രണ്ട് രൂപ മാത്രം അധികം കൊടുത്താൽ മതി. മുന്നൂറ്റി അറുപത് കൊടുക്കേണ്ട സ്ഥാനത്ത് മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ യൂണിറ്റ് വരുന്നത് മുപ്പത്താറ്, നോർമൽ റേറ്റ് പത്ത്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ് കൊടുക്കേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്.
ഇടയ്ക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റി മീറ്ററൊക്കെ ഒന്ന് നോക്കി റീഡിങ് ചെക്ക് ചെയ്താൽ നമ്മുടെ കൺസപ്ഷൻ എത്രയാണ് എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഇതൊരു ടി ഒ ഡി മീറ്ററാണ്. ഇതിൻ്റെ നീല ബട്ടൺ പ്രസ് ചെയ്താൽ റീഡിങ് മുന്നോട്ടും പുറകോട്ടും മാറുന്നതാണ്. ടി ഒ ഡി ടാരിഫ് അല്ല എങ്കിൽ C U K W H, അതായത് കുമുലേറ്റീവ് യൂണിറ്റ് മാത്രം നോക്കിയാൽ മതി. ടി ഒ ഡി ടാരിഫ് ഉള്ളവർ T one normal time, T two peak time, T three off peak time reading കൂടി നോക്കിയാൽ നമുക്ക് എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.